ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ 57-ാം അധ്യായമായ സൂറത്തു അൽ ഹദീദ് ആകുന്നു. ഇൻഷാ അല്ലാഹ് 29 വചനങ്ങൾ ഈ അധ്യായത്തിൽ അടങ്ങിയിരിക്കുന്നു. 4 റുക്കൂകളുമുണ്ട്. അവ അവതരണക്രമപ്രകാരം 94 ആകുന്നു. അൽ ഹദീദ് എന്ന നാമത്തിന് ഇരുമ്പ് എന്ന അർത്ഥം ഈ അധ്യായത്തിലെ തന്നെ 25-ാം വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മദീനയിൽ അവതരിച്ചിട്ടുള്ള ഈ അധ്യായത്തിന്റെ അവതരണ കാലം ഉഹുദ് യുദ്ധത്തിന് ശേഷവും ഹുദൈബിയ സന്ധിക്ക് മുൻപുമാണെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലിയിരുന്ന സൂറത്തുകൾ മുസബ്ബിഹാത്ത്, തസ്ബീഹ് കൊണ്ട് ആരംഭിച്ചിരുന്ന സൂറത്തുകൾ, അവയിൽപ്പെട്ട ഒരു സൂറത്തായിരുന്നു സൂറത്തു അൽ ഹദീദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 1000 ആയത്തുകളെക്കാൾ ശ്രേഷ്ഠമായ ആയത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ അധ്യായത്തിലെ 3-ാം വചനമാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഈ അധ്യായത്തിൽ ധാരാളം അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളും അടങ്ങിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച 3-ാം വചനത്തിൽ അത് നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കുന്നതാണ്. ദൈവമാർഗത്തിലുള്ള ധനവ്യയം ചെയ്യാനുള്ള ഉത്ബോധനമാണ് ഈ അധ്യായത്തിന്റെ ഉള്ളടക്കം. മുസ്ലിങ്ങളും ഇസ്ലാമും ജാഹിലിയത്തും തമ്മിൽ വിധിനിർണയമായ സംഘട്ടനം നടന്നിരുന്ന അക്കാലത്ത് ഈ സൂറത്ത് അവതരിക്കാനുള്ള പ്രധാന കാരണം സാമ്പത്തിക ത്യാഗങ്ങൾ അനുഷ്ഠിക്കാൻ മുസ്ലിങ്ങളെ സന്നദ്ധരാക്കുക എന്നുള്ളതും അതുപോലെ തന്നെ വിശ്വാസം കേവലം നാവ് കൊണ്ടുള്ള പ്രസ്താവനയും ഏതാനും ബാഹ്യ ചടങ്ങുകളുടെയും പേരല്ലെന്ന് അവരെ ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ്.
അതുപോലെ ദൈവമാർഗത്തിൽ ജീവധനാദികൾ അർപ്പിക്കുക എന്നത് ഏത് സന്ദർഭത്തിലും മഹത്തരമായ കാര്യമാകുന്നു. അള്ളാഹുവിൻ്റെ ധാരാളം സൃഷ്ടിപ്പുകൾ നമുക്ക് ഈ അധ്യായത്തിലൂടെ അള്ളാഹു വിവരിച്ചു തരുന്നുണ്ട്. ആകാശങ്ങളും ഭൂമിയും അള്ളാഹു 6 ദിവസം കൊണ്ടാണ് സൃഷ്ടിച്ചതെന്നും അള്ളാഹു എല്ലാം കാണുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ് എന്നും നമ്മുടെ കൂടെ എല്ലായ്പ്പോഴും അള്ളാഹു ഉണ്ട് എന്നുള്ളതും ഈ അധ്യായത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു. കൂടാതെ ഇഹലോകം വെറും കളിയും വിനോദവും മാത്രമാവുന്നു, അത് ഒരിക്കലും ശാശ്വതമല്ല എന്നും അള്ളാഹു ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹുവിനെ വിശ്വസിക്കണമെന്നും അവൻ്റെ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കണമെന്നും റസൂലിൻ്റെ മാർഗത്തെ പിൻപറ്റണമെന്നും അള്ളാഹു നമ്മോട് പറയുന്നു. ധാരാളം പ്രവാചകന്മാരുടെ അയക്കലിനെ കുറിച്ചും ഈ അധ്യായത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അവസാന ഭാഗത്തേക്ക് പ്രവാചകന്മാരെ അള്ളാഹു എന്തിനാണ് അള്ളാഹു അയച്ചതിൻ്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ അയച്ചതിനെക്കുറിച്ചും ഈസാ നബി അലൈഹിസ്സലാമയെ അയച്ചതിനെക്കുറിച്ചും മറിയം ബീവി അലൈഹിസ്സലാമയെ കുറിച്ച് അയച്ചതിനെക്കുറിച്ചുമെല്ലാം പറയുന്നുണ്ട്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഈ അധ്യായത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുകയും കൽപ്പിക്കുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. ഈ അധ്യായം കൂടുതൽ വായിച്ച് മനസ്സിലാക്കാനും അള്ളാഹു ഈ അധ്യായത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.